സ്നേഹിതന്മാരെ എല്ലാവർക്കും nh66-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോഴേ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കൂരിയാട് കേട്ടോ. കൂരിയാട് വീണ്ടും എത്തി. കൂരിയാട് അപ്ഡേഷൻ എല്ലാ കാഴ്ചകളും കാണിച്ചുതരാം. കൂരിയാട് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ മാറാൻ പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടങ്ങൾ ഇവിടെ അങ്ങനെ ഇപ്പം കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ പുതിയതായിട്ടൊരു വർക്ക് നടക്കാൻ തോന്നുന്നു അല്ലേ. അപ്പോൾ എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. ഇവിടെ പൈലിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇവിടെ ദാ ഈ സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു പൈലിങ് ഇവർ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ടെസ്റ്റ് പൈലിംഗ് ആണെന്നൊക്കെ പറഞ്ഞത്. ഇതിൻ്റെ ശരിക്കുള്ളത് എന്താണെന്നുള്ള അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് നമ്മളന്ന് ഇവിടെ പൈലിങ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ടെസ്റ്റ് പൈലിംഗ് ആണ്, വെയിറ്റൊക്കെ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാനുള്ള പൈലിംഗ് ആണെന്നൊക്കെയാണ്, ഇപ്പോൾ ഭൂമി ടെസ്റ്റ് നടത്താനുള്ളത് അതാണെന്നാണ് ഇവർ പറഞ്ഞത്. എന്തായാലും നമ്മുടെ കേബിളാട്ടോ ഇതിലിട്ട് വെച്ചത്. നമ്മുടെ ഗാർഡൻ്റെ ഉള്ളിലൊക്കെ ടൈറ്റാക്കാൻ ഉപയോഗിക്കുന്ന കേബിളാണ് ഇതിൽ ഇട്ട് വെച്ചത്. ഇവിടെ ദാ ഈ ഭാഗത്ത് കറക്റ്റ് ഗ്രൗണ്ടായിട്ട് കിടക്കുന്നുണ്ട്. സീറോ ഗ്രൗണ്ട് എന്നറിയില്ലേ, അതുപോലെ കിടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തു കൂടി സർവീസ് റോഡിലൂടെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല ബ്ലോക്കും ഉണ്ട് കേട്ടോ. നമ്മുടെ സർവീസ് റോഡിലൂടെയുള്ള യാത്ര മാത്രമാകുമ്പോഴുള്ള അവസ്ഥയാണ് ആ കാണുന്നത്. ഇപ്പം ആറുവരിപ്പാത ഇതിൽ കൂടുതലും ലോങ് പോകുന്ന വാഹനങ്ങളായിരിക്കും. അങ്ങനെ ആകുമ്പോൾ അവർ ആറുവരിപ്പാത ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അതിലങ്ങനെ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. ആ ഭാഗത്ത് നിന്നാട്ടോ പൈലിങ് സ്റ്റാർട്ട് ചെയ്തത്. പൈലിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗത്ത് അങ്ങോട്ട് പോയി നോക്കാം. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ചെളി വളരെ കുറവാട്ടോ. ഏത് ഭാഗത്ത് കൂടി നടക്കാൻ പറ്റും. മറ്റിതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്കൊന്നും വരാൻ പറ്റാത്ത അവസ്ഥയിലെ ചെളി ആയതുകൊണ്ട് 2 മാസമായിട്ട് നിൽക്കാത്ത മഴ ആയിരുന്നില്ലേ, അതൊക്കെ അങ്ങോട്ട് അവസാനിച്ചു. ഇനി കുറച്ച് റെസ്റ്റ് ഉണ്ടാവും. ഒരു 10 ദിവസമെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്നില്ലേ. ഒഴിഞ്ഞെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് പല കാര്യങ്ങളും ഫുൾ ടൈം ഇങ്ങനെ മഴ ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. സർവീസ് റോഡ് ഈ ഭാഗത്ത് ഡ്രെയിനേജ് കാണുന്നില്ലല്ലോ. ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ ആവശ്യമില്ല. ഇത് വയൽ പ്രദേശമായതുകൊണ്ട് അവരതിലേക്ക് അങ്ങനെ വിടാനുള്ള സാധ്യത ആയിരിക്കും കേട്ടോ. ആ ഭാഗത്തേക്ക് ഹോൾസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ റോഡ് ഡ്രെയിനേജ് പാസ് ഉണ്ട്, അതായത് വാട്ടർ പാസ് ഉണ്ട്. ആ കാണുന്നത് വാട്ടർ പാസ്സാണ്. അത് ഇവിടെ കൂടുതൽ വെള്ളം പൊങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലൂടെ ഇപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള വാട്ടർ പാസ്. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എലിവേറ്റഡ് ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ നോ പ്രോബ്ലം. ആദ്യമേ അവരത് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നമ്മുടെ വെട്ടിച്ചിറ ഭാഗത്തെ ടോൾ ഗേറ്റിൻ്റെ പണികളൊക്കെ പൂർത്തിയായതാണ്. KNRCL ഈ റീച്ച് ഉദ്ഘാടനം കഴിഞ്ഞ് പോകേണ്ട സമയം കഴിഞ്ഞു. അതിൻ്റെ ഇടയിലാണ് ഇവിടെ ഒരു ട്രാജഡി സംഭവിച്ചത്. അതിനുശേഷം അവർ KNRCനെ ബാൻ ചെയ്തു എന്നുള്ള വാർത്തകളൊക്കെ കേട്ടിരുന്നു. അതൊക്കെ മാറി KNRCയിൽ തന്നെ ഉഷാറായിട്ട് ഈ വർക്ക് പൂർത്തിയാക്കും. അവരൊക്കെ ചെറിയ കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള വർക്കല്ലേ, മഴയും കാലാവസ്ഥ ഭയങ്കര പ്രശ്നം തന്നെയാണ്. അവർക്ക് വലിയ ശീലം ഉണ്ടാവില്ല. എത്രയും മഴ ലഭിക്കുന്ന ചിറാപ്പുഞ്ചി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം നമ്മുടെ കേരളമല്ലേ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഇപ്പൊക്കെ ശീലമായിട്ടാ. ഇനി കേരളത്തിൽ എവിടെ വർക്ക് കിട്ടിയാലും അവരതിനനുസരിച്ച് വർക്ക് ചെയ്തോളും. ഇവിടെ തകൃതിയായിട്ട് പൈലിങ് ഒരു മെഷീൻ എന്ത് സൺഡേ ആയിട്ടാന്ന് തോന്നുന്നു അല്ലേ? എന്താ ഇവർ വർക്ക് എടുക്കുന്നതിൻ്റെ അടുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം ഉണ്ടെങ്കിൽ അവരവിടെ വർക്ക് മെല്ലെ സ്ലോ ആവും. അപ്പോൾ ഇതാ ഇവിടെ പൈലിങ് നടക്കുന്നുണ്ട്. പൈലിങ്ങിലേക്ക് ഇറക്കാനുള്ള റിങ്ങുകളാട്ടോ, പൈലിങ് റിങ്ങുകൾ. ഇതെത്ര ഹൈറ്റ് ഉണ്ട് അറിയോ? ഇത് നാലടി ചുറ്റളവുള്ള പൈലിംഗ് റിങ്ങാണ്. അതവർ ഹോൾസ് ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് പൈലിംഗ് റിങ്ങുകൾ അതിലേക്ക് ഇറക്കി ഇങ്ങനെ കൊടുക്കട്ടോ. നമ്മൾ ഈ സൈഡിൽ കൂടി പോയി നോക്കാം, പൈലിങ്ങിൻ്റെ കാഴ്ചകൾ കാണാം. നമ്മളെ പൈലിംഗ് ഓപ്പറേറ്റർ പൈലിങ്ങിൻ്റെ ആ റാഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തിരിയുന്നതിൻ്റെ ഉള്ളിൽ 3 റാഡും കൂടി ഉണ്ട് കേട്ടോ. അതായത് 14 മീറ്റർ താഴ്ചയിൽ ഒരു റാഡിന് പോകാൻ പറ്റും. അതുപോലെ ബാക്കി 3 റാഡ് മൊത്തം എത്രയായി? 52 മീറ്റർ. 52 മീറ്റർ താഴ്ചയിൽ പൈലിംഗ് ഹോൾസ് എടുക്കാൻ കഴിവുള്ള മെഷീനാട്ടോ ഇത്. മാക്സിമം അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ നമ്മുടെ വർക്കിലൊക്കെ. ഇവിടെയൊക്കെ 2 റാഡ് മതി ഏറി എന്നുണ്ടെങ്കിൽ അതിലപ്പുറത്തേക്ക് റാഡിൻ്റെ ആവശ്യം വരില്ല കേരളത്തിൽ. അവരിപ്പോൾ അത് പൊക്കും. ആ പൊക്കുമ്പോൾ നമുക്കതിന് എന്തൊക്കെ അങ്ങോട്ട് പോരണമെന്നൊക്കെ നോക്കട്ടോ. അതിൻ്റെ വർക്കിംഗ് ഒക്കെ എന്താല്ലേ, ഓരോ കണ്ടുപിടുത്തങ്ങൾ.
3 3 9 10. ഇതിൻ്റെ ഹൈറ്റ് ഏകദേശം ഒരു 16 മീറ്ററോളം ഹൈറ്റ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു മോണിറ്ററൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും തോന്നുന്നു. എന്തായാലും സംഭവം ഇതാ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് പൊങ്ങി വരുന്നുണ്ട്. എന്തൊക്കെ അതിൽ കുടുങ്ങി കിടക്കണേ നോക്കട്ടാ. അതിൻ്റെ ഒരു നനവ് ഉണ്ട്, അതുവരെ വെള്ളം ഉണ്ട് കേട്ടോ. ആ വെള്ളത്തിലാണ് ഈ കളി കളിക്കുന്നത്. യെസ്, ഒരു ലോഡനുണ്ടല്ലോ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ലാന്ന് തോന്നുന്നു. ആ മെഷീൻ്റെ ആ ബ്ലേഡിൻ്റെ വർക്കിനനുസരിച്ച് വെള്ളം വേണം കേട്ടോ. ചളി തെറിക്കുന്നുണ്ട്, ചളി. ആ റിങ്ങിൻ്റെ കറക്റ്റ് റൗണ്ടാട്ടോ അത്. ഒരു ഇഞ്ച് ഓൾറൗണ്ട് ഗ്യാപ്പ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. ചെളി വെക്കാന്നുണ്ട് അതിൻ്റെ ആവശ്യമില്ല. നമ്മളെ പാറൻ്റെ മുകളിലേക്ക് എത്തുമ്പോഴാണ് ഈ വെള്ളത്തിൻ്റെ ആവശ്യം കാര്യമായിട്ട് വരിക. എന്തായാലും അടുത്ത സെക്ഷനിലേക്ക് അത് താന്നിട്ടുണ്ട്. ഇപ്പം അത് 14 മീറ്ററാണ് ഇപ്പം താഴ്ചയിൽ. അതിൻ്റെ ഉള്ളിലത്തുള്ള റാഡ് അതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കിയിട്ടില്ല കേട്ടോ. വെള്ളം സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട് മറ്റേ പൈപ്പ് തന്നെ കേട്ടോ. ഇത് എപ്പോഴാ ആവുക എന്നുള്ള ചോദ്യം വന്നു. അതുകൊണ്ട് പുള്ളിക്കാരൻ വണ്ണുള്ള പൈപ്പ് തന്നെ അതിലേക്ക് ഇറക്കാൻ പോവാണ്, പെട്ടെന്ന് പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട്. ഓസ് വളഞ്ഞിട്ട് അവിടെ ബെൻഡ്. നല്ല സ്പീഡുണ്ട്.
അപ്പം എല്ലാവർക്കും വെള്ളം ആവശ്യം കേട്ടോ. അപ്പം ഇവിടുത്തെ പൈലിംഗ് ഉണ്ടല്ലോ, ഞാൻ അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞത് 30 മീറ്റർ എന്നാട്ടോ. 30 മീറ്റർ എന്ന് പറയുമ്പം എത്ര അടിയായി? 90 അടി. 90 അടി. ആ ഡ്രൈവറോട് ചോദിച്ചവർ പറഞ്ഞ കേട്ടോ, മോണിറ്റർ അവർക്ക് അതിൽ കാണാൻ പറ്റും. 90 അടി പറഞ്ഞാൽ നല്ല താഴ്ചയാണല്ലോ. നമ്മുടെ കോഴിക്കോട് ഭാഗത്തൊക്കെ 60-70 അടിയൊക്കെയാണ്. 90 അടി കുറച്ചോ ജാസ്തി തന്നെ കേട്ടോ. അപ്പം 2 റാഡ്, മൂന്നാമത്തെ റാഡിൻ്റെ വർക്കും കൂടി അതിൽ വേണ്ടി വരും. ഇനി എത്രത്തോളം പറഞ്ഞത് കറക്റ്റാന്നുള്ളത് അറിയില്ല കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, അവർക്കറിയാലോ, അവർ പറഞ്ഞത് ശരി തന്നെ ആയിരിക്കും. അപ്പോൾ 90 അടി താഴ്ച, കുറച്ച് താഴ്ചയിൽ തന്നെയാണ് ഇതിൻ്റെ കരിമ്പാറ കിടക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ കൂരിയാട് ഇവിടെ താന്നു പോകാനൊക്കെ സാധ്യത വന്നത്. വയൽ പ്രദേശവും പിന്നെ മലപ്പുറമല്ലേ, കുറച്ച് ഉയർന്ന പ്രദേശമല്ലേ മൊത്തത്തിൽ. അപ്പം അതിനനുസരിച്ചുള്ള ഇതൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. എന്തായാലും ഇതൊക്കെയാണ് സ്നേഹിതന്മാരെ നമ്മുടെ കൂരിയാട് പൈലിങ്ങിൻ്റെ വിശേഷങ്ങൾ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്താളിട്ടാ. നെക്സ്റ്റ് വീണ്ടും വീണ്ടും അപ്ഡേഷനുകൾ ഇങ്ങനെ ഇടക്കിടക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ആ ഭാഗത്ത് ബാക്ക് ഭാഗത്ത് മാത്രമേ വർക്ക് നടക്കുന്നുള്ളൂ. പൈലിംഗ് മെഷീനുകൾ ഇനി ഇറങ്ങേണ്ടിയിരിക്കുന്നു. പൈലിംഗ് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ അളവെടുക്കുന്ന വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവിടെ ഫുള്ള് ഓഫീസർമാരും ഒക്കെയാണ് ആ ഭാഗത്ത്. പിന്നെ അവരുടെ ഇടയിൽ പോയിട്ട് വീഡിയോ എടുക്കണ്ടെന്ന് കരുതി. അവിടുന്ന് കുറച്ച് മാറി ഇതാ മേലോട്ടായിട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന ഭാഗത്തേക്കായിട്ട് ഇതാ അവിടെ ഗേഡർ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഗേഡർ വർക്കിൻ്റെ കമ്പികളൊക്കെ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് അവിടേക്ക് 2 ഗേഡറിൻ്റെ കമ്പി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വയനാട്ടിൽ ഊട്ടിയിലൊക്കെ പോയ മാതിരിയുള്ള ഒരു പ്രതീതി കേട്ടോ. അതായത് ഇവിടെ നല്ലൊരു സ്ലോപ്പ് റോഡാണ്, ഇറക്കമുള്ള റോഡാണ്. അതിൻ്റെ മുകളിൽ ഇവർ മണ്ണ് മട്ടി കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് അവർ ഹൈറ്റ് ഇതാ കണ്ടോ, ഒരു ഭാഗം ഹൈറ്റ് കൂടിയതും അങ്ങനെ വാട്ടർ ലെവൽ കണക്കിന് അവർ ഒക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഗേഡർ വേണ്ടേ? അപ്പോൾ എത്ര സ്പാൻ ഉണ്ടാവും അവിടെ? അപ്പം അതിനനുസരിച്ച് ഗേഡർ വേണം. എൻ്റെ അഭിപ്രായത്തിൽ അവിടെ ഒരു 10ഉം ഒരു 70 ഗേഡറെങ്കിലും വേണ്ടി വരും. 70-80 ഗേഡറൊക്കെ എന്തായാലും വേണ്ടി വരും അവിടേക്ക്, ഒരു ഏകദേശം പറഞ്ഞ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഗേഡർ വെക്കാം. ഇവിടെ എന്തായാലും ഈ ഭാഗം അവിടെ കുറച്ച് മുമ്പേ അവിടെ അടച്ചതാണ്. കുളപ്പുറത്തേക്കാണ് സർവീസ് റോഡിൽ നിന്ന് അത് വല്ലാത്ത ലോറി പോയി. അപ്പം സർവീസ് റോഡ് അവിടെ കുളപ്പുറത്തേക്ക് ടൗണിലേക്ക് അവിടെ സർവീസ് റോഡിൽ നിന്ന് കയറിയാൽ പിന്നെ അവിടുന്ന് സർവീസ് റോഡിലൂടെ ആട്ടോ യാത്ര. അവിടുന്ന് അങ്ങോട്ടുള്ള 6-3 വരിപ്പാത മൊത്തം അടച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതിൽ വന്നിട്ട് കാര്യമില്ല, നമ്മുടെ ആ പാലത്തിൻ്റെ ഉള്ളിലേക്ക് അവിടേക്ക് വീണ് പണി കിട്ടുള്ളൂ. അവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.